ഇവിടെ ശ്രദ്ധിക്കുക, ഇവിടെ മൂന്ന് സ്ലേറ്റ് ഉണ്ട് അല്ലേ? ഒന്നാമത്തെ സ്ലേറ്റിൽ ബൂന്ന്, രണ്ടാമത്തെ സ്ലേറ്റിൽ ആ, പിന്നെ ബി. ഈ ജനാൽക്കൽ മൂന്ന് സ്ലേറ്റ് ഉണ്ട്. എന്തൊക്കെ എഴുതിയിട്ടുള്ളത് സ്ലേറ്റിൽ? ഒ, ബ, ഇ. ഇനി ഞാൻ പേര് വിളിക്കണ കുട്ടികൾ എന്ത് ചെയ്യണം? ഇവിടെ വരണം. ഞാൻ പറയുന്ന സിലേറ്റ് എടുത്ത് തരണം. മനസ്സിലായോ? സിലേറ്റ് എടുത്ത് തരുമോ? എന്നാ ആദ്യം അസ്മി വരണം. അസ്മിയാ, അസ്മി. ഇതിൽ ബി എന്നുള്ള സിലേറ്റ് എടുത്ത് തരണം. ബി, ബി എന്നുള്ള സിലേറ്റ് എടുത്ത് തരണം. അവിടെ ഇല്ലെങ്കിൽ ഇവിടെ ജനാൽക്കുണ്ടാവും. ബി എന്നുള്ള സിലേറ്റ് ശരിയാണോ? കബീർ. അല്ലാഹു അക്ബർ. അവിടെ വെച്ചോ, അവിടെ വെച്ചോ, അവിടെ വെച്ചോ. കൊയ്ഞ്ഞാടാതൊക്കെ. അടുത്തത് പോയിക്കോ. ആരാ വരിക? ഫഹീമുക. ഊ എന്നുള്ള സിലേറ്റ്. ഊ, ഊ, ഊ. സിലേറ്റ് ഊ. ആ, പെട്ടെന്ന് കിട്ടില്ലേ? നമുക്ക് പൊന്തിച്ച് കാണിച്ചു കൊടുക്കാം എല്ലാവർക്കും. ഓക്കെ അല്ലേ? ഓ, ആ. കബീർ. അടുത്തത് ആരാ വരിക? നസീർ അഹമ്മദ്. നസീർ, നസീർ, നസീർ ബേക്കുന്ന്. നസീർ. ബ എന്നുള്ള സിലേറ്റ്. ബ, ബ, ബ. ആ, എന്നാ അതെടുത്തോ. എടുത്താണ് കാണിച്ചു കൊടുക്കാം എല്ലാവർക്കും. ഓക്കെ അല്ലേ? ബ അല്ലേ? ആ, കബീർ. അല്ലാഹു അക്ബർ. ഓക്കെ, അടച്ചോ. അടുത്തത് ഒരു പെൺകുട്ടി, റിഫ വരട്ടെ. റിഫ, റിഫ. ബു എന്നുള്ള സിലേറ്റ്. ബു, ബു, ബു. ബു, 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 ബു. ബു. ആ, കിട്ടി. ഓക്കെ, കാണിച്ചു കൊടുക്കേ. കബീർ. അല്ലാഹു അക്ബർ. ഓക്കെ. ഒരു പെൺകുട്ടി ആരാ വരിക? ആ, ഷെൻസ. ഷെൻസ വരും, ഷെൻസ വരും. ഇ സിലേറ്റ്, ഇ, ഇ എന്നുള്ള സിലേറ്റ് കിട്ടില്ലേ? ആ, സിമ്പിളാണ്. കാണിച്ചു കൊടുക്കേ എല്ലാവർക്കും. ആ, ഇ. ഓക്കെ, ഓക്കെ, വെച്ചു, വെച്ചു. അപ്പൊ എല്ലാവർക്കും ആ, ഇ, ഉ എന്നൊക്കെ മനസ്സിലായല്ലോ? ഓക്കെ.